ഹലോ കൂട്ടുകാരെ, ഇത് പപ്പ പോണേക്കാട്ട് മുന്നുള്ളൊരു വീഡിയോ ആണ്. ഇത് കുറച്ച് മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്. അപ്പം ഞങ്ങളുടെ ഭാഗത്തായിട്ട് ഹൈലൈറ്റ് മാൾ എന്ന് പറഞ്ഞൊരു മാൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ആ മാളിലേക്ക് പോയതാണ്. അപ്പം അവിടെയുള്ള ഈ ഒരു ബസ്സിൻ്റെ ഈ ഒരു ബസ്സിൻ്റെ ആ കുട്ടികൾക്ക് കളിക്കാനുള്ളത് ഈ ബസ്സിൻ്റെ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഓപ്പൺ സോണാണ്. അപ്പം ഇത് കണ്ടില്ലേ, നല്ല തിരക്കാണ്. എസ്കലേറ്ററിലൊക്കെ നല്ല തിരക്കാട്ടോ. അപ്പം ഞങ്ങൾ വെറുതെ ഇങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. നമ്മളിവിടെ ചുറ്റും കാണാനാണ് വന്നത്. പിന്നെ മെയിനായിട്ട് നമ്മൾ വന്നത് ലുലു ഡെയിലി എന്ന് പറയുന്ന ഒരു സംഭവം ഇത്തിരി പർച്ചേസ് ചെയ്യാനൊക്കെയാണ് ഞങ്ങൾ മെയിനായിട്ട് ഇവിടെ വന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ ബസ്സിൽ കയറാമെന്ന് വിചാരിച്ചു. ആൻഡപ്പന് കയറണം കയറണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ബസ്സിൽ ഒരാൾക്ക് നൂറ് രൂപയാണ് നമുക്ക് വരിക. അപ്പം ഞങ്ങൾ മേളിലത്തെ സീറ്റിലിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം മേളിലിരിക്കുമ്പം എല്ലാം ഇങ്ങനെ കാണാമല്ലോ. അപ്പം മേളിലത്തെ സീറ്റിൽ ഇരിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ സീറ്റ് ബെൽറ്റൊക്കെ ഇടാം. അപ്പോൾ മുകളിൽ നോക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി ചേട്ടന്മാരൊക്കെ അവിടെ നോക്ക സംസാരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എണീറ്റ് നിന്നൊക്കെ ചിലപ്പോൾ വീഴാൻ സാധ്യത കൂടുതലാണ്. അപ്പം സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിട്ട് വേണം നമ്മൾ ആ ഒരു ബസ്സിലിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ബസ് ദേ ഇവിടേക്ക് വന്നു. ദേ ഞാനും ആൻഡപ്പനും കണ്ടോ, ഞാനും ആൻഡപ്പനും പിന്നെ ദേ ഞാനും മമ്മിയായിട്ട് ഇത്തിരി ഫോട്ടോസ് എടുക്കുകയാണ്. പിന്നെ നമ്മൾ ഈസി ബൈ എന്ന് പറഞ്ഞൊരു കടയിൽ കയറിയിട്ട് ഇത്തിരി ഡ്രസ് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഇത്തിരി ഡ്രസ്സൊക്കെ ഞാൻ നോക്കി. ആൻഡപ്പന് ഇതൊക്കെ ഇഷ്ടപ്പെട്ടു. പപ്പ ഞങ്ങൾക്ക് വേണ്ടതെല്ലാം വാങ്ങിച്ചു തന്നു കേട്ടോ. അപ്പം പപ്പയുടെ സെലക്ഷനാണ് ആൻഡപ്പനും, അതുപോലെ മമ്മിയുടെയും പപ്പയുടെയും സെലക്ഷനാണ് എൻ്റെ ആൻഡപ്പൻ്റെ കേട്ടോ. അങ്ങനെ എനിക്കിഷ്ടമുള്ളതൊക്കെ കാണിച്ചു. അപ്പോൾ അതിൽ നിന്ന് നല്ല സാധനം പപ്പായും മമ്മിയും വാങ്ങിച്ചു തന്നു കേട്ടോ. പിന്നെ മമ്മിക്ക് ഒത്തിരി ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു, പപ്പയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടെ ആൻഡപ്പന് എപ്പോൾ നോക്കിയാലും ഓടിക്കളിക്കലാണ്. പിന്നെ ആൻഡപ്പൻ്റെ ഒരു കൂട്ടുകാരനെ ഈ ഒരു ഹൈലൈറ്റ് മാളിൽ കണ്ടു. അവൻ്റെ ക്ലാസ്സിലെ കൂട്ടുകാരനാണ്. അപ്പം ആ കൂട്ടുകാരനൊക്കെ കണ്ട ആ ഇങ്ങനെ നാണിച്ച് നിൽക്കാം കേട്ടോ, ഹായൊക്കെ കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ലുലു ഡെയിലി ഇവിടെയാണ് നമ്മൾ മെയിനായിട്ട് വന്നത്. അപ്പം നമ്മളത് അവിടേക്ക് ഇത്തിരി, ഇതാണ് ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഇതാണ് മെയിനായിട്ട് ഓപ്പൺ ചെയ്ത് ഇട്ടിരിക്കുന്നത്. അത് സൂപ്പർ മാർക്കറ്റ് പോലെയാണ്. അപ്പം നമ്മളിതേ ഇതിൽ കയറാണ്. നമ്മളത് ട്രോളിയൊക്കെ എടുത്തിട്ട് പോവാട്ടോ.
നമ്മൾ ഇത്തിരി സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് വാങ്ങിച്ചു. ഇത്തിരി ലേസും ചിപ്സും ഒക്കെ ഞങ്ങൾ വാങ്ങിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എല്ലാം. അപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ ഫുഡിന്റെ പറ്റിയുള്ളതും അച്ചാറ് അങ്ങനത്തെ കൊ- എല്ലാ സംഭവങ്ങളും നമുക്ക് ഇവിടെ ഉണ്ട്. ഇവിടെ ടോയ്സൊക്കെ ഉണ്ട്, ചിക്കൻ നഗറ്റ്സ് ഉണ്ട്, അങ്ങനെ ഉണ്ടാക്കാനുള്ള പ്ലാറ്റർ ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് വേണ്ട സ്വീറ്റ്സ് ആണ് ഇത്. നല്ല അടിപൊളി സ്വീറ്റ്സും ഉണ്ട്. ഈന്തപ്പഴം, ഡേറ്റ്സ്, അതുപോലെ പിസ്ത അതൊക്കെ പപ്പ വന്നപ്പോൾ കൊണ്ടുവന്നു. അതും അതുകൊണ്ട് അതൊന്നും ഞങ്ങൾ വാങ്ങിയില്ല. ഈ ഇങ്ങ ഇങ്ങനത്തെ സ്- സംഭവം ഒരു സെറ്റിന് ഒരു ഓഫറുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വാങ്ങി. പിന്നെ നിറയെ ചിപ്സും ഒക്കെ വാങ്ങി. ഇതാണ് ഞങ്ങൾ പറഞ്ഞ ആ ഒരു സാധനം. നോൾട്ടയുടെ ആണ് ബ്രാൻഡ്. സ്ലൈസൊക്കെ വാങ്ങിച്ചു. പിന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.